I O എസിൻ്റെ twenty six beta version install ചെയ്തിട്ട് മടുത്തല്ലേ? മാത്രമല്ല ചെറിയ ചെറിയ ബഗ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കിനി തിരിച്ച് എയ്റ്റീൻ പോയിൻറ്റ് ഫൈവിലേക്ക് തന്നെ പോയല്ലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നേക്കാൾ മുന്നേ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തൊക്കെ ഇതുപോലുള്ള അടിപൊളി കണ്ടന്റ്സ് ഡെയിലി വരുന്നതായിരിക്കും. ഇത് എയ്റ്റീൻ പോയിൻറ്റ് ഫൈവിലേക്ക് ആക്കണമെങ്കിൽ നിങ്ങൾക്കൊരു ലാപ്ടോപ്പ് ആവശ്യമാണ്. ലാപ്ടോപ്പിൽ ബ്രൗസ് ചെയ്തിട്ട് ആദ്യമേ നമ്മൾ ത്രീ യു ടൂൾസ് അല്ലെങ്കിൽ ടെൻസർ ഷെയർ പോലെയുള്ള ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കണം. നിങ്ങളുടെ ഡാറ്റ ബാക്കപ്പ് ചെയ്ത് വെക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ find my device, stolen protection പോലുള്ള സെറ്റിംഗ്സുകൾ ഓഫ് ചെയ്ത് വെക്കാനും നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഡൗൺഗ്രേഡ് ചെയ്യാനുള്ള ഫോൺ നിങ്ങളുടെ ലാപ്ടോപ്പുമായിട്ട് കണക്ട് ചെയ്തതിന് ശേഷം ത്രീ യു ടൂൾസ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ സ്മാർട്ട് ഫ്ലാഷ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എയ്റ്റീൻ പോയിൻറ്റ് ഫൈവിൻ്റെ അപ്ഡേറ്റ് വന്ന് കിടക്കുന്നത് കാണാൻ സാധിക്കും. അത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ഫ്ലാഷ് അടിക്കുക. പക്ഷേ പലപ്പോഴും ത്രീ യു ടൂൾസും അതുപോലെ തന്നെ ടെൻസർ ഷെയർ ആപ്പ് വെച്ച് ഡൗൺഗ്രേഡ് ചെയ്യുന്ന സമയത്ത് നമുക്കത് സ്റ്റക്കായിട്ട് ക്യാൻസൽ ആവാനാണ് ചാൻസ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്പ്ലേ പിന്നെ ഇതുപോലെ ആയിരിക്കും കാണുക. സപ്പോസ് ഇതുപോലെ നമ്മുടെ സ്ക്രീൻ വരികയാണെങ്കിൽ ഇനി നമുക്ക് റിക്കവറി മോഡിലേക്ക് പോകണം. അതിനുവേണ്ടി ഐഫോണിൻ്റെ വോളിയം അപ്പ് ബട്ടൺ ഒരു പ്രാവശ്യം ഞെക്കുക, ഡൗൺ ബട്ടൺ ഒരു പ്രാവശ്യം ഞെക്കുക. അതിനുശേഷം നമ്മുടെ പവർ ബട്ടൺ ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ റിക്കവറി മോഡിലേക്ക് എത്തും. റിക്കവറി മോഡിൽ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ ഫോൺ ഇതുപോലെ കണക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഐട്യൂൺസ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഫോൺ കണക്ട് ആയ ഒരു ചിഹ്നം കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ just check for update click ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ആയിക്കോളും. പറഞ്ഞ മെത്തേഡ് കുറച്ച് ഡിഫിക്കൽട്ടാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് വേറൊരു ഈസി മെത്തേഡ് പറയാം. നമ്മൾ ജസ്റ്റ് ഫോൺ ഇതുപോലെ ലാപ്ടോപ്പായിട്ട് കണക്ട് ചെയ്യുക, എന്നിട്ട് ഐട്യൂൺസ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫോൺ ഇവിടെ കണക്ട് ആയി കഴിഞ്ഞാൽ വരുന്ന ആ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ റീസ്റ്റോറിൽ പോയാലും നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ഫോൺ ഡൗൺഗ്രേഡ് ചെയ്യാൻ പറ്റും.